ഒരേ സമയം തിരുവനന്തപുരത്ത് ചാണക്യൻ വർണ്ണം കിരീടം മൂന്ന് സിനിമ നടക്കും ഞാൻ സിനിമ പത്രക്കാരനായിരുന്നു അങ്ങനെ വർണ്ണത്തിന്റെ സെറ്റിൽ നിൽക്കുമ്പോ ആരനാട് നമ്മുടെ പ്രശസ്തമായ കിരീടത്തിലെ ക്ലൈമാക്സ് എടുക്കാനായിട്ട് തിലകഞ്ചേട്ടൻ പോകണം മൂന്ന് പടത്തിനും തിലകൻ ഉണ്ട് ഉച്ചയ്ക്ക് ബ്രേക്ക് കഴിഞ്ഞ് മേക്കപ്പ് അഴിച്ച് കഴിച്ച് തിലകഞ്ചേട്ടൻ പോകുന്നിരത്തു ചോദിച്ചൊരു ഉഗ്ര സീൻ എടുക്കുന്നു വരുന്നോ എന്ന് ചോദിച്ചു അങ്ങനെ ചേട്ടന്റെ കൂടെ ഞാൻ ആരനാട് ചെല്ലി എന്നെ എങ്ങനെ പരിചയമുണ്ടെന്ന് എനിക്കറിയില്ല ഒരു ആചാനുബാഹവായി ഞാൻ ഇതുവരെ കരുതിയിരുന്നത് എനിക്കാണ് പോക്കം മുതല ഒരു ആചാനുബാഹവായ ഒരു മനുഷ്യൻ വന്ന് കൈ തന്നിട്ട് ഞാനാണ് ഇതിലെ വില്ലൻ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞാണ് നോക്കി അന്ന് തുടങ്ങി ബന്ധമാണ് കീരുകരണമായിട്ട് രോഗഗ്രസ്തനായി ഉണ്ടായിരുന്നു പോണമെന്നുണ്ടായിരുന്നു പക്ഷെ അത് യൂട്യൂബർമാരൊക്കെ വളരെ മോശമായി അദ്ദേഹത്തിന് ജീവിക്കാൻ നിർത്തിയില്ല എന്നൊക്കെ പറഞ്ഞ് വാർത്തയിട്ട് അത് ഇതിന് അനുജൻ പ്രശ്നമൊക്കെ ഉണ്ടാക്കിയത് കൊണ്ട് ഞാൻ ഇതൊക്കെ പോയി കാണുന്നു ഇത്രയും ആരോഗ്യം ഉണ്ടായിരുന്ന ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഈ വലിയ ശരീരമുള്ളവരെല്ലാം പാവങ്ങളെന്നാ പറയാറ് ഞങ്ങളുടെ സിനിമയിൽ പാവങ്ങളാണ് വലിയ ശരീരമുള്ള എല്ലാം മൗസാർ അടക്കം ആരും എടുക്കുമോ പക്ഷെ പെട്ടെന്ന് അദ്ദേഹം മറവി രോഗത്തിലേക്ക് പോവുകയും അനാരോഗ്യവനായി മാറുമെന്ന് ഒരിക്കലും ചിന്തിച്ചതല്ല ജീവനോട് ഇരിക്കുമ്പോൾ കാണണമായിരുന്നു പക്ഷെ ഞാൻ ഇങ്ങനെ പോകുന്നു കരുതിയില്ല ഒരുപാട് ഒരുപാട് നല്ല ഓർമ്മകളുണ്ട് പോസ്റ്റ് വാസ് നമ്പർ ഇരുപത്തി ഇരുപത്തി ഒന്നിന്റെ ഒക്കെ ഷൂട്ടിംഗ് നടക്കുന്നിടത്ത് മിക്കവാറും ഞാൻ സെറ്റ് ചെന്നാൽ ഞങ്ങൾ ഒരുപാട് നേരെ ഇരുന്ന് ഒരുപാട് കഥകൾ സംസാരിക്കുമായിരുന്നു എന്തായാലും അധികം ഒരുപാട് കഷ്ടപ്പെടാതെ വലിയ ശരീരമൊക്കെ ഉള്ള ആളല്ലേ കിടന്നു ബുദ്ധിമുട്ടാതെ പോയത് നന്നായി ആ വലിയ മനുഷ്യൻ നിത്യച്ചു വരും